ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഉപ്പാന്റെ 14ആണ് കേട്ടോ. അപ്പോൾ 14 മാത്രമല്ല, ഇപ്പോൾ പോയിട്ട് നമ്മളെ വിട്ട് പോയിട്ട് ഇന്നേക്ക് രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. ഞാനും നിജാസും പള്ളിയിലൊക്കെ പോയി, ഉപ്പാന്റെ കബറിങ്ങലൊക്കെ പോയി കുറച്ച് നേരം തോർന്നിട്ടൊക്കെ അങ്ങോട്ട് പോന്നു. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു 6:15 കേട്ടോ. എന്തായാലും അസറിന് ശേഷം നമുക്കിവിടെ ദിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു. അതായത് നാല് പുറത്തത്തെ അയൽവക്കക്കാരുണ്ടായിരുന്നു. മയിലിന്റെ സൗണ്ടോട്ടേ കേൾക്കണേ. അയൽവക്കക്കാരും പിന്നെ എല്ലാവരും പാടെ ഫ്രണ്ട്സും ഒക്കെ പാടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ ഭംഗിയായിട്ട് നടന്നു. പിന്നെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മളെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും നിജാസും ചക്കരയാണ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നോട് ചോദിച്ചാൽ അളിയാ ഞാൻ ചെയ്യാം, ഒന്നില്ലെങ്കിൽ 7 ചെയ്യാം, അല്ലെങ്കിൽ 14 ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓരോരോ ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ 14 ചെയ്തോളൂ. നമ്മൾ 7-ന് പകരം നമ്മൾ 3ഉം 7ഉം പാടെ ഒരുമിച്ചുള്ള ഇതാണ് ചെയ്തത്. ഓക്കെ, അങ്ങനെ 14-ന് ഒരു ഇവിടുത്തെ കാര്യങ്ങളും അതേമാതിരി ഇന്നൊരു ദർസ് മക്കരപ്പറമ്പ്, മലപ്പുറം മക്കരപ്പറമ്പിൽ ദർസ് കുട്ടികൾ 60ഓളം ദർസ് കുട്ടികൾക്ക് ഒരു ഉച്ചക്കലെ ഒരു നേരത്തെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നമുക്ക് ഉപ്പാക്ക് വേണ്ടിയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ഉമ്മ എന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു. കാരണം ഉമ്മാക്ക് കുറച്ച് കാലത്തിൽ എന്തായാലും ഉമ്മ വീഡിയോസിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഉള്ള കാരണം ഒരുപാട് നമുക്ക് നല്ല കാര്യങ്ങൾ വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഒരുപാട് സന്തോഷമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ ലൈഫിൽ, അതായത് എന്തുകൊണ്ടും ഇപ്പോൾ നമുക്കൊരു വീട്ടിൽ നമ്മളൊരാൾ വിട്ട് പിരിഞ്ഞപ്പോൾ പോലും എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ. എന്തായാലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം അത്ര ഉള്ള ആരും ഞാൻ പേരെടുത്ത് പറയുന്നൊന്നുമില്ല. ഉമ്മാക്ക് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഒരുപാട് പേര് വിളിച്ച് കത്തം ഓതി തീർക്കുക, അതുമാതിരി ഒരുപാട് ദിക്കറ് കാര്യങ്ങളൊക്കെ വാപ്പാക്ക് വേണ്ടിയിട്ട് ചെയ്തു. അപ്പോൾ ചെയ്തത് വിളിച്ച് പറഞ്ഞ് ഒരിക്കലും പറയരുത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതായത് ഇന്ന പേരൊന്നും പുറത്ത് പറയരുതെന്ന് പറഞ്ഞു. പക്ഷേ ഞാനെന്താ വെച്ചാൽ നമുക്ക് എന്താണ് ഉമ്മ എന്നോട് ജസ്റ്റ് ഒന്ന് പറയാൻ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ എന്റെ കുടുംബത്തിന് വക എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളങ്ങ് അത്രത്തോളം ഏറ്റെടുത്ത് എല്ലാ വിഷമഘട്ടത്തിലായാലും സന്തോഷഘട്ടത്തിലായാലും കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി മാത്രം. കാരണം അത്രയും ആളുകൾ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഒരു മനുഷ്യന് പ്രാർത്ഥന കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മളറിയാത്ത എത്രയോ ആളുകൾ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയത്. പിന്നെ മക്കൾ പ്രാർത്ഥിക്കണോളം വരൂല എന്നൊക്കെ പറയണ കേൾക്കാം. മക്കൾ വാപ്പാക്ക് എന്തായാലും പ്രാർത്ഥിക്കാതിരിക്കൂലല്ലോ. അതിൽ പുറമെ പുറത്തുനിന്നും കൂടി ആളുകളുടെയൊക്കെ പ്രാർത്ഥനകളും എല്ലാം കിട്ടുമ്പോൾ ഒരു ബോണസ് പോലെയാണ് അല്ലേ. എന്തായാലും വാപ്പാക്ക് അതൊക്കെ അവിടെ എത്തിപ്പെടട്ടെ, വാപ്പാൻ്റെ ഖബറൊക്കെ വിശാലമാവട്ടെ, ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതിരിക്കട്ടെ അല്ലേ. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും പടച്ചോൻ ഒക്കെ നടത്തി കൊടുക്കട്ടെ ഗൈസ്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യം ഉമ്മ ഷെയർ ചെയ്യാൻ പറഞ്ഞു. ഇനി അടുത്ത വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് മെൻഷൻ ചെയ്തതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഒരു നന്ദി സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ നമുക്ക് വേണ്ടിയൊക്കെ ചെയ്തല്ലോ, അതാണ് ഏറ്റവും വലിയ കിട്ടൽ. നെഗറ്റീവ് പറയുന്നവരും ഉണ്ട്, പക്ഷേ പറയുന്നവർ പറഞ്ഞോട്ടെ. പക്ഷേ ഒരു 100 ആളുകൾ പോസിറ്റീവ് പറയുമ്പോൾ അത് ഒരു കിട്ടലല്ലേ. നെഗറ്റീവ് പറയുന്നവരെന്നും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കും, ഒരാ നെഗറ്റീവിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ അധികമൊന്നും പറയാനില്ല. വീട് പണി എന്നാ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ടൈൽസ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി പണിക്കാരുടെ ഒരു ടൈം നോക്കണം, അവർക്ക് വേറൊരു സൈറ്റിലാണ്. അവരത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മളെ വീട്ടിലോട്ട് വരും. അങ്ങനെ ദിക്കറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നും പ്രത്യേകിച്ച് ഒരു കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, സോഫിയുടെ അവിടെ, അതായത് തമിഴ്നാട്ടിൽ അവിടെ ഉപ്പാൻ്റെ കുറച്ച് ഉപ്പാൻ്റെ കുടുംബമുണ്ട് അവിടെ. പിന്നെ അതുമല്ല ഉപ്പാൻ്റെ ഏട്ടൻ്റെ രണ്ട് മക്കൾ അവിടെയാണ്, അവിടേക്കൊക്കെ കെട്ടിച്ച് വിട്ടത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പാടെ കൂടിയിട്ട് ഇന്ന് അവരവിടെ 14 കഴിക്കുന്നുണ്ട്. അവരവിടെ എല്ലാവരും പാടെ വിളിച്ചിട്ട് സ്ഥാനമൊക്കെ വിളിച്ച് എല്ലാ നല്ലൊരു ഫങ്ഷൻ അവിടെ, ഫങ്ഷനല്ല നല്ലൊരു ഇത് അവിടെ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഒക്കെ ഇതുവരെ അല്ലാതെ നല്ല രീതിക്കൊക്കെ നടന്നു പോയിട്ടുണ്ട്. ഒരു കുറവുകളോ ഒരു കാര്യങ്ങളൊന്നും നമ്മൾ ആയിട്ടില്ല. എന്തായാലും എല്ലാവരും ഉപ്പാക്ക് വേണ്ടിയിട്ടൊക്കെ ദ്വാരക്കന്ന് അല്ലേ, അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മാക്സിമം എന്താണ് എല്ലാവരും ഉപ്പാക്ക് വേണ്ടിയിട്ടൊന്ന് ദ്വാരക്കണം കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. കാരണം ഒരു കണ്ടന്റ് വൈസ് ആയിട്ട് വന്നാലും ഉമ്മ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ജസ്റ്റ് ഞങ്ങളോട് പറയാൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഷോർട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലാതെ വല്ലാതെ ഫുള്ള് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. മൗലൂദിൻ്റെ കാര്യങ്ങളൊന്നും വീഡിയോസ് എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു ഇത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു സാധനം പാടൊന്ന് ജസ്റ്റ് ഇട്ടിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതൊക്കെ എല്ലാവർക്കും.